നമസ്കാരം. പ്രധാന വാർത്തകൾ. ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായ കോവിഡ് മഹാമാരിയെ പ്രതിരോധിക്കാനുള്ള സുപ്രധാന ചുവടുവയ്പിലേക്ക് നീങ്ങുകയാണ് ഇന്ത്യ. കോവിഡ് വാക്സിനേഷൻ യജ്ഞം ശനിയാഴ്ച മുതൽ ആരംഭിക്കും. ഇതിനു മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മുഖ്യമന്ത്രിമാരുമായും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരുമായും വെർച്വലായി ചർച്ച നടത്തും. വൈകിട്ട് നാല് മണിക്കാണ് ചർച്ച. വാക്സിൻ വിതരണത്തിലെ തയ്യാറെടുപ്പുകൾ കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിൽ പ്രധാനമന്ത്രി വിലയിരുത്തിയിരുന്നു. ഓക്സ്ഫോർഡ് സർവകലാശാല വികസിപ്പിച്ച ഇന്ത്യയിലെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൽപ്പാദിപ്പിക്കുന്ന കോവിഷീൽഡ്, I C M ആറിന്റെ സഹകരണത്തോടെ ഭാരത് ബയോടെക് നിർമ്മിച്ച ഇന്ത്യയുടെ സ്വന്തം കോവാക്സിൻ എന്നീ വാക്സിനുകൾക്കാണ് നിലവിൽ Drugs Controller General of India അനുമതി നൽകിയിട്ടുള്ളത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ തിരിച്ചറിയൽ, പ്രവേശനം, തുടർ വിദ്യാഭ്യാസം എന്നിവയ്ക്കായി വിദ്യാഭ്യാസ മന്ത്രാലയം മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. കോവിഡ് മൂലം സ്കൂൾ കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് ലക്ഷ്യമിട്ടാണ് മാർഗനിർദ്ദേശങ്ങൾ. വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനും പ്രൈമറി ക്ലാസുകളിൽ കുട്ടികളെ എത്തിക്കുന്നതിനും സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങൾ കൃത്യമായ പദ്ധതി ആവിഷ്കരിക്കണം. വിദ്യാഭ്യാസം അവസാനിപ്പിച്ചവർ, തുടർ വിദ്യാഭ്യാസവും പ്രത്യേക സഹായവും ആവശ്യമുള്ളവർ എന്നിവരെ തിരിച്ചറിയുന്നതിന് പ്രത്യേക പ്രചാരണ പരിപാടി സംഘടിപ്പിക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. രണ്ട് ദിവസത്തെ ദേശീയ യൂത്ത് പാർലമെന്റ് ഫെസ്റ്റിവലിന് ഇന്ന് തുടക്കമാകും. ലോക്സഭാ സ്പീക്കർ ഓം ബിർള ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ നടക്കുന്ന സമാപന സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത യുവതീ യുവാക്കൾ യൂത്ത് പാർലമെന്റിൽ പങ്കെടുക്കും. സ്വാമി വിവേകാനന്ദനെക്കുറിച്ചുള്ള പ്രദർശനം, പ്രത്യേക സംഗീത പരിപാടി, വിവിധ മത്സരങ്ങളുടെ ഓഡിയോ വീഡിയോ പ്രദർശനം തുടങ്ങിയവയും പാർലമെന്റ് സെൻട്രൽ ഹാളിൽ നടക്കും. കേരളത്തെ പ്രതിനിധീകരിച്ച് എസ് മുംതാസ്, ഫൈസ അബ്ദുൽ അസീസ്, അർച്ചന പ്രകാശ് എന്നിവർ യൂത്ത് പാർലമെന്റ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നുണ്ട്. രാജ്യത്ത് പക്ഷിപ്പനി സ്ഥിരീകരിച്ച ഏഴ് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. രോഗവ്യാപനം തടയാനുള്ള നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. കേരളം, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ്, ഹരിയാന, ഗുജറാത്ത് എന്നിവിടങ്ങളിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. രോഗം പടരാതിരിക്കാനുള്ള കർശന നിർദ്ദേശങ്ങൾ മൃഗസംരക്ഷണ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഛത്തീസ്ഗഡിലും മഹാരാഷ്ട്രയിലും അസാധാരണമായ രീതിയിൽ കോഴികൾ ചാകുന്നതിന് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. കേരളത്തിൽ കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ കള്ളിംഗ് നടപടികൾ പൂർത്തിയായി. ആശയപരമായി വിരുദ്ധ രാഷ്ട്രീയ ചേരികളിൽ നിൽക്കുന്നവരെ വിവിധ സമരവേദികളിൽ ഒന്നിപ്പിച്ചയാളായിരുന്നു മലയാളത്തിന്റെ പ്രിയ കവയിത്രി സുഗതകുമാരിയെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ. സുഗതകുമാരിയുടെ ജന്മഗൃഹത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം സുഗതാഞ്ജലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം കവയിത്രിയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണിൽ അദ്ദേഹം കൂവളമരം നട്ടു. സുഗതകുമാരിയുടെ മകൾ ലക്ഷ്മിയും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സന്നിഹിതരായിരുന്നു.
പതിനാലാം കേരള നിയമസഭയുടെ അവസാന സമ്മേളനത്തിൽ അന്തരിച്ച മുൻ രാഷ്ട്രപതി Pranab Mukherjee, M L A C F Thomas എന്നിവർക്ക് ചരമോപചാരം അർപ്പിച്ചു. സഭാ നടപടി ആരംഭിച്ച ഉടൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനാണ് ആദ്യം ഇരുവരെയും അനുസ്മരിച്ചത്. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, കക്ഷി നേതാക്കൾ തുടങ്ങിയവരും നേതാക്കളെ അനുസ്മരിച്ചു.
പതിനാലാം കേരള നിയമസഭാ അംഗമായ സി എഫ് തോമസ് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നിര്യാതനായി. ആറാം കേരള നിയമസഭ മുതൽ തുടർച്ചയായി ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് വരികയായിരുന്നു. സി ടി ഫ്രാൻസിസ് അന്നമ്മ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജൂലൈ മുപ്പതിന് ജനിച്ചു. ബി എഡ് ബിരുദധാരിയായ സി എഫ് തോമസ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെയാണ് പൊതുരംഗത്തേക്ക് കടന്നു വന്നത്. ആറ് പതിറ്റാണ്ട് കാലം കേരള രാഷ്ട്രീയത്തിലെ സജീവ സാന്നിധ്യമായിരുന്നു സി എഫ് തോമസ്. ഭാരതത്തിന്റെ മുൻ രാഷ്ട്രപതി പ്രണാബ് കുമാർ മുഖർജി രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റ് മുപ്പത്തൊന്നിന് അന്തരിച്ചു. അരനൂറ്റാണ്ട് കാലത്തെ പൊതുജീവിതത്തിനുടമയായ പ്രണാബ് മുഖർജി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഭാരതത്തിന്റെ പതിമൂന്നാമത് രാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. രാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം രാഷ്ട്രീയ കക്ഷിഭേദമന്യേ പിന്തുണയ്ക്കപ്പെട്ടു. ആ പദവിയുടെ യശസ് ഉയർത്തുന്ന തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്.
കേരള കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് സി എഫ് തോമസിൻ്റെ വേർപാട് വേദനാജനകമാണ്. അദ്ദേഹത്തെക്കുറിച്ച് അങ്ങ് പറഞ്ഞ എല്ലാ കാര്യങ്ങളോടും യോജിക്കുന്നു. ഈ സഭയിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തി ഇപ്പോഴും ഉണ്ടാകേണ്ടിയിരുന്ന വ്യക്തിയായിരുന്നു. നിർഭാഗ്യവശാൽ സഭയുടെ കാലാവധി കഴിയുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം സഭയോടും ലോകത്തോട് തന്നെയും വിട പറഞ്ഞു. സർ, ഇന്ത്യയുടെ യശസ് സാർവദേശീയ തലത്തിൽ ഉയർത്തിപ്പിടിക്കുന്നതിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ച രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നു പ്രണാബ് കുമാർ മുഖർജി. രാഷ്ട്രപതി സ്ഥാനത്തിന് മതനിരപേക്ഷവും ജനാധിപത്യപരവുമായ ഉള്ളടക്കം നൽകുകയും അതിൻ്റെ അന്തസ്സ് ദേശാന്തര തലങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്ന വിധത്തിൽ ഉയർത്തുകയും ചെയ്തു പ്രണാബ് മുഖർജി.
കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും മാന്യനും പക്വമതിയുമായ രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഒരാളാണ് സി സി എഫ് തോമസ്. രാഷ്ട്രീയമായി വിയോജിപ്പ് പ്രകടിപ്പിക്കുമ്പോഴും മാന്യതയ്ക്ക് തെല്ലും പോറലേൽക്കാതെ പുഞ്ചിരിയോടെ അത് പ്രകടിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഒരു മാതൃകയാണ്. അതികായകനായ രാഷ്ട്രീയ നേതാവും അതുല്യ പ്രതിഭാശാലിയുമായ ഭരണകർത്താവുമായിരുന്നു പ്രണാബ്ദ എന്ന് എല്ലാവരും വിളിച്ചിരുന്ന ശ്രീ പ്രണാബ് കുമാർ മുഖർജി. കഴിഞ്ഞ അരനൂറ്റാണ്ടായി ഇന്ത്യൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെല്ലുവിളികൾ നേരിട്ട കാലത്തൊക്കെ മികച്ച നേതൃത്വം നൽകി പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു.
ചരമോപചാരം അർപ്പിച്ച ശേഷം സഭ ഇന്നത്തേക്ക് പിരിയും. നാളെ മുതൽ മൂന്ന് ദിവസം ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയത്തിൽ ചർച്ച നടക്കും. വെള്ളിയാഴ്ചയാണ് സംസ്ഥാന ബജറ്റ്. കർണാടകയിൽ മന്ത്രിസഭാ വികസനം മറ്റന്നാൾ നടക്കും. പുതുതായി ഏഴ് അംഗങ്ങളെ കൂടി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതു സംബന്ധിച്ച അന്തിമ തീരുമാനം നാളെ ഉണ്ടാകുമെന്ന് അദ്ദേഹം ബംഗളൂരുവിൽ അറിയിച്ചു. ഇന്നലെ ന്യൂഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് മന്ത്രിസഭാ വികസനം സംബന്ധിച്ച തീരുമാനം ബി എസ് യെദ്യൂരപ്പ പ്രഖ്യാപിച്ചത്. കർണാടകയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തു. കോവിഡ് മൂലം സിനിമാ മേഖലയിലുണ്ടായ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്താൻ ഇന്ന് ചർച്ച നടക്കും. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ അല്പസമയത്തിനകം ചർച്ച ആരംഭിക്കും. Kerala film chamber, film producers association, വിതരണക്കാരുടെ സംഘടന തുടങ്ങിയവയിലെ പ്രതിനിധികൾ പങ്കെടുക്കും. തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്കിലെ പ്രതിനിധികളും സംബന്ധിക്കും. എരുമേലി പേട്ടതുള്ളൽ ഇന്ന്. അമ്പലപ്പുഴ കരപ്പെരിയോൻ ഗോപാലകൃഷ്ണൻ നായരുടെ നേതൃത്വത്തിൽ ഉച്ചയോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. തുടർന്ന് ടൗൺ നയനാർ മസ്ജിദിലേക്ക് പ്രവേശിക്കുന്ന സംഘത്തെ ജമാഅത്ത് ഭാരവാഹികൾ സ്വീകരിക്കും. വാവരുസ്വാമിയുടെ പ്രതിനിധിക്കൊപ്പം സംഘം വലിയ അമ്പലത്തിലേക്ക് പോകും. ഉച്ചകഴിഞ്ഞാണ് ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ. പെരിയോൻ അമ്പാടത്തെ എ കെ വിജയകുമാർ സംഘത്തെ നയിക്കും. കോവിഡ് പ്രോട്ടോകോൾ കർശനമായി പാലിച്ചായിരിക്കും ചടങ്ങുകൾ. ജൽജീവൻ മിഷൻ പദ്ധതിയിലൂടെ കുടിവെള്ളം എത്തിയതിന്റെ സന്തോഷത്തിലാണ് ഇടുക്കി പൈനാവിലെ അൻപത്തിയാറ് കോളനി നിവാസികൾ. അരനൂറ്റാണ്ടുകാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇവിടെ കുടിവെള്ളം ലഭിച്ചത്. റിപ്പോർട്ടിലേക്ക്.
ഇടുക്കി ജില്ലാ ആസ്ഥാനത്തോട് ചേർന്ന് കിടക്കുന്ന പൈനാവ് അമ്പത്തിയാറ് കോളനിയിൽ ജലജീവൻ പദ്ധതി വഴി കുടിവെള്ളമെത്തി. നാൽപ്പതോളം പട്ടികവർഗ വിഭാഗക്കാരാണ് കോളനിയിൽ അരനൂറ്റാണ്ടുകാലമായി താമസിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രകൃതിക്ഷോഭത്തിലുണ്ടായ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലിലും വലിയ നാശനഷ്ടങ്ങളുണ്ടായ പ്രദേശമാണിത്. ജില്ലാ ഭരണകേന്ദ്രത്തിനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്തിരുന്ന ഈ പട്ടികവർഗ കോളനിക്കാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ അന്യമായിരുന്നു. ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലിലും തകർന്നടിഞ്ഞ കോളനി നിവാസികളുടെ ചിരകാല അഭിലാഷമാണ് കുടിവെള്ളമെത്തിയതോടെ പൂവണിഞ്ഞത്.
ഞങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. തോട്ടിലെ വെള്ളം വറ്റിയാലും പഞ്ചായത്തിൽ നിന്നാണ് ഞങ്ങൾക്ക് വെള്ളം കൊണ്ട് തന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് ജലജീ ജലജീവൻ മിഷൻ വെള്ളം കൊണ്ട് തന്നതിൽ കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനും നന്ദി അറിയിച്ചു കൊള്ളുന്നു.
പ്രളയകാലത്ത് നടപ്പാലം, റോഡ്, കുടിവെള്ള സ്രോതസ്സുകൾ, വീടുകൾ എന്നിവ നശിച്ച ഇവിടെ കുടിവെള്ളമെത്തിക്കാൻ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഒറ്റക്കെട്ടായി പരിശ്രമിച്ചു. പാറക്കെട്ടുകളും കുന്നിൻപുറങ്ങളും ഉൾപ്പെട്ട ഈ മലയോര ഗ്രാമത്തിൽ കുടിവെള്ളമെത്തിക്കാൻ കഴിഞ്ഞു.
ജലജീവൻ പദ്ധതി പ്രകാരം എനിക്ക് വാട്ടർ കണക്ഷൻ കിട്ടി. നന്ദി അറിയിക്കുന്നു.
ഉയർന്ന കുന്നിൻപുറങ്ങളിലെ വീടുകളിലേക്കും ജലജീവൻ പദ്ധതി വഴി കുടിവെള്ളമെത്തി.
ഞങ്ങൾക്ക് കുടിവെള്ളം പൈപ്പ് കണക്ഷൻ കിട്ടിയിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ കുടിവെള്ളം കിട്ടിയിട്ട് മൂന്ന് ദിവസമായി. അവരോട് കേന്ദ്ര സർക്കാരോട് നന്ദി പറയുന്നു.
പ്രദേശത്തെ അംഗൻവാടിയിലും കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞു.
ഇപ്പം ജൽജീവൻ പദ്ധതിയിലെ വെള്ളം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ വെള്ളം ഞങ്ങൾക്ക് കിട്ടിയതിൽ ഒത്തിരി സന്തോഷം. ഞങ്ങളുടെ പച്ചക്കറിയൊക്കെ ഉണങ്ങിപ്പോകാതെ ഇനി ഞങ്ങൾക്ക് നട്ട് നനച്ചൊക്കെ എടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാലോടെ രാജ്യത്തെ ഗ്രാമീണ മേഖലയിലുള്ള വീടുകളിലെല്ലാം ടാപ്പ് വാട്ടർ കണക്ഷൻ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണ് ജൽജീവൻ മിഷൻ. സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ രാജ്യത്തെ വീടുകളിൽ ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ജനപങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്.
പ്രത്യേകിച്ച് ഈ കുന്നിൻപുറങ്ങളിൽ വെള്ളം ലഭിക്കാതെ വളരെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് ഉള്ള കുടുംബങ്ങൾക്കും നാം വെള്ളം കൊടുക്കാനുള്ള തീവ്രമായ ഒരു പരിപാടിയാണ് ജൽജീവൻ മിഷൻ.
ജൽജീവൻ മിഷൻ പദ്ധതിയിലൂടെ ഗ്രാമീണ മേഖലയിലെ മുഴുവൻ വീടുകൾക്കും ഗുണനിലവാരമുള്ള കുടിവെള്ളം ലഭ്യമാകുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ ഉദ്യോഗസ്ഥർ ജാഗ്രതയോടെ രംഗത്തുണ്ട്. സമയബന്ധിതമായി പദ്ധതികൾ പൂർത്തീകരിക്കാൻ കരാറുകാരും ശ്രദ്ധ വയ്ക്കുന്നുണ്ട്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.
സംസ്ഥാനത്ത് നാളെ വരെ മഴ തുടരും. പാലക്കാട്, തൃശൂർ, ഇടുക്കി, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അഞ്ച് ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ടാണ്. ഈ മാസം ഇതുവരെ ലഭിച്ചത് റെക്കോർഡ് മഴയാണ്. ഇന്നലെ വരെ എൺപത്തിയേഴ് പോയിന്റ് രണ്ട് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. എഴുപത്തിയൊന്ന് വർഷത്തിനിടെ ജനുവരിയിൽ ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന മഴയാണ് ഇതെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കോവിഡ് മഹാമാരിയെ നമുക്ക് ഒരുമിച്ച് പ്രതിരോധിക്കാം. മുഖാവരണം ധരിക്കൂ, സുരക്ഷിത അകലം പാലിക്കൂ. പ്രതിവിധി കാണും വരെ അലംഭാവം പാടില്ല എന്ന ഓർമ്മപ്പെടുത്തലുമായി ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. ദൂരദർശൻ വാർത്തകൾ Kerala D D news എന്ന യൂട്യൂബ് ചാനലിൽ തത്സമയം ലഭ്യമാണ്. പ്രധാന വാർത്തകൾ ഇനി പതിനൊന്ന് മണിക്ക്. നമസ്കാരം.